ഹായ് ഹലോ, നമ്മൾ ട്രിവാൻഡ്രത്ത് വന്നതിന് ശേഷം രണ്ടാമത്തെ ദിവസം ഒന്ന് പുറത്തേക്ക് ഒന്ന് പോവാട്ടോ. വൈകുന്നേരമാണ് ഇറങ്ങുന്നത്. സൂലേക്ക് പോകാം എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. ഏകദേശം ഒരു 4 മണിയോളം കാണും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. പോകുന്ന വഴി ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കളിച്ചിരിച്ചൊക്കെയാണ് പോകുന്നത്. അപ്പോൾ കിന്നര ബേബി ഡാൻസ് കളിയാണത്. പിന്നെന്താണ്, ബ്ലോക്ക് കിട്ടി നമുക്ക്. സൂലേക്ക് കയറാൻ എൻട്രി പാസ് കിട്ടോ ഇല്ലയെന്നൊരു സംശയത്തോടെയാണ് ഞങ്ങൾ പോകുന്നത്. Because time കഴിഞ്ഞിരുന്നല്ലോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂറോളം നമുക്ക് യാത്രയുണ്ട് സൂലേക്ക്. ടിക്കറ്റ് എടുക്കാൻ അവർ പോയ ടൈമിൽ ഞാൻ കുറച്ച് തന്നെ വീഡിയോസൊക്കെ എടുത്ത് കൂട്ടി. പക്ഷെ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. 5:45 വരെ എന്തോ ഉള്ളൂ ടൈം ടിക്കറ്റ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടു. അക്വേറിയത്തിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് കിട്ടിയായിരുന്നു. അങ്ങനെ അക്വേറിയത്തിൽ കയറി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫിഷസ് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു എല്ലാം നടന്ന് കാണാനായിട്ട്. കിന്നരമോന് അതെല്ലാം ഇത് കണ്ടപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി. ആദ്യമായിട്ടാണല്ലോ. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നു ഞങ്ങൾ. മാംഗോ ഒക്കെ വാങ്ങിച്ച് കഴിച്ച് തിരിച്ച് പോന്നു. ഇത്രേ ഉള്ളൂ.